ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. നമ്മുടെ ഫാമിലിയിലുള്ള ഒരാൾ സായിബാബയെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഇന്ന് സായിബാബയെ പറ്റിയാണ് ഈ വീഡിയോ കാണുന്ന, എനിക്ക് തോന്നുന്നു മിക്കവർക്കും സായിബാബയെ അറിയാമായിരിക്കും. അറിയാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ജീവിച്ചിരുന്ന മഹാപുരുഷന്മാരിലൊരാളാണ് സായിബാബ എന്ന് പറയുന്നത്. ഷിർഡി സായിബാബ മഹാരാഷ്ട്രയിലെ ഷിർഡിയിൽ വളരെയധികം പ്രസിദ്ധിയാർന്ന ഒരു ക്ഷേത്രമാണ് ഈയൊരു ഷിർഡി സായിബാബ ടെമ്പിൾ എന്ന് പറയുന്നത്. എനിക്കും സായിബാബയെ പറ്റി വലിയ അറിവൊന്നുമില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷം ആണ് ഞാൻ സായിബാബയെ പറ്റി അറിയുന്നത്. അങ്ങനെ ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ ഇവിടെ എവിടെ നോക്കിയാലും സായിബാബ ടെമ്പിളുണ്ട്. നമ്മൾ അടുത്തടുത്തടുത്തടുത്തായിട്ട് സായിബാബ ടെമ്പിളുണ്ട്, അവിടെ അന്നദാനമുണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ സായിബാബയെ പറ്റി അറിയുന്നതും മനസ്സിലാക്കിയതും. പിന്നെ ഹിന്ദിയിലുള്ള സായി സച്ചരിതം ബുക്ക് വായിച്ചു. അങ്ങനെയൊക്കെ സായിബാബയെ പറ്റി അറിഞ്ഞ് പിന്നെ എല്ലാ വ്യാഴാഴ്ചയും നമുക്ക് ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്ത ആ ഒരു വ്യാഴമൊഴിച്ച് ബാക്കി എല്ലാ വ്യാഴാഴ്ചയും ഞാൻ സായിബാബ ടെമ്പിളിലൊക്കെ പോവാറുണ്ട്. എനിക്ക് ഒരുപാട് നല്ല അനുഭവങ്ങൾ, നമ്മൾ എന്താണോ സായിബാബയോട് ആവശ്യപ്പെടുന്നത് അത് നമുക്ക് സാധിച്ച് തരികയും ചെയ്യും. നമ്മുടെ ജീവിതം ഏത് രീതിയിൽ വഴിമുട്ടിപ്പോയാലും നമുക്ക് എത്രയൊക്കെ ഇപ്പം ഒരുപാട് ദൈവങ്ങളെ നമ്മൾ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടും കാര്യം നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ജീവിച്ചിരുന്ന മഹാന്മാർ, അതായത് ദൈവത്തെ നേരിട്ട് കണ്ട് ആ അത്ഭുതങ്ങൾ അറിഞ്ഞ് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടി ആ ദൈവമാഹാത്മ്യം വാഴ്ത്തി പാടിയ ആ ഒരു മഹാപുരുഷന്മാരെ നമ്മൾ പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നമ്മളുടെ ആഗ്രഹം അത് എന്താണെന്ന് പറഞ്ഞാലും സാധിച്ചു തരും. നമ്മൾ അടുപ്പിച്ച് ഏഴ് വ്യാഴാഴ്ചയാണ് സായിബാബയ്ക്ക് വ്രതമെടുക്കുന്നത്. സാധാരണ വ്രതങ്ങൾ പോലെയുള്ള യാതൊരുവിധ ലിമിറ്റേഷൻസും ഇതിലില്ല. അതായത് നമ്മൾ നോൺ വെജ് കഴിക്കാൻ പാടില്ല, അത് ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. പട്ടിണി ഇരിക്കേണ്ട ആവശ്യമേ ഇല്ല. ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത് ഭക്ഷണമൊന്നും കഴിക്കാതെ വ്രതമെടുക്കണം എന്നുള്ളതാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇവിടെ കണ്ടുവന്ന് മനസ്സിലാക്കിയത് ഇവിടങ്ങളിലുള്ള ആരും അങ്ങനെ വ്രതമായിട്ട്, അതായത് ഭക്ഷണം കഴിക്കാതെ വ്രതമെടുക്കില്ല. ഇവിടെ സായിബാബ ടെമ്പിളിൽ വ്യാഴാഴ്ച ദിവസം പ്രത്യേകിച്ച് അന്നദാനമുണ്ട്, മൂന്ന് നേരവും. വ്രതമെടുക്കുന്നവരും അവിടെ പോയി കഴിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മഹാലക്ഷ്മി വ്രതമെടുക്കുമ്പോൾ എങ്ങനെയാണ്, പട്ടിണി ഇരിക്കില്ലല്ലോ. അതേപോലെ തന്നെയാണ് സായിബാബയുടെ വ്രതമെന്ന് പറയുന്നത്. നമ്മൾ സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് വ്രതമെടുക്കുക. അപ്പം നിങ്ങളുടെ വീട്ടിലിപ്പോൾ സായിബാബയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഒന്നും വേണമെന്നില്ല. ഒരു ദീപം കത്തിച്ച് വെച്ച് അത് സായിബാബയാണ് എന്ന് സങ്കല്പിച്ച് നമ്മൾ പൂജ ചെയ്യുകയാണ് ചെയ്യുന്നത്.
വളരെയധികം നല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം ഇനി നിങ്ങൾക്കിനി എന്ത് ചെയ്യണമെന്നറിയില്ല, നമ്മൾ വഴിമുട്ടി നിൽക്കുന്നൊരാ ഒരു സാഹചര്യമാണെങ്കിൽ പോലും നമ്മളൊരു ഏഴ് വ്യാഴാഴ്ച വ്രതമെടുത്ത് സായിബാബയെ പ്രാർത്ഥിച്ചാൽ മിറക്കിൾ പോലെ നമ്മുടെ ലൈഫ് നന്നാവും. അതിൽ തന്നെ അന്നദാനം ചെയ്യുന്നതാണ് സായിബാബയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. അപ്പം നിങ്ങൾക്ക് നോർമലി ഫുഡൊക്കെ കഴിച്ച് വ്രതമായിട്ടെടുത്ത് സായിബാബ ടെമ്പിൾ അടുത്തുണ്ടെങ്കിൽ അവിടെ പോയി അവിടെ അന്നദാനം നടക്കുന്നുണ്ടെങ്കിൽ അന്നദാനത്തിനുള്ള വസ്തുക്കൾ വാങ്ങിച്ചു കൊടുക്കാം, പൈസയൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം. സായിബാബയ്ക്ക് മഞ്ഞ കളറിലെ പുഷ്പങ്ങളോ മാലകളോ സമർപ്പിക്കാം. പിന്നെ അന്നത്തെ ദിവസം യാചകരെ കണ്ടാൽ തീർച്ചയായിട്ടും, അതായത് ആ രൂപത്തിൽ നമ്മളെ കാണാൻ വരുമെന്നാണ് പറയുന്നത്. ഒരുപാട് പേർക്ക് അത്തരം അനുഭവവും ഉണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇങ്ങനെ വേണം നമ്മൾ വ്രതമെടുക്കാൻ. പിന്നെ പൂജകളെന്ന് പറഞ്ഞ് സാധാരണ ചെയ്യുന്ന പോലെ ഒരു പൂജകളോ ഒന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഫോട്ടോയോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അതൊക്കെ തുടച്ച് അതിന് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, പൂവൊക്കെ സമർപ്പിച്ച്. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ വെറും ഒരു ദീപം കൊളുത്തി വെച്ചത് സായിബാബയാണെന്ന് സങ്കല്പിച്ച് ഓം ശ്രീ സായിറാം, ഓം ശ്രീ സായിറാം, ഓം ശ്രീ സായിറാം എന്നുള്ള മന്ത്രം നിങ്ങൾക്ക് നൂറ്റിയെട്ട് തവണ കണ്ടിന്യൂസ് ആയിട്ട് ജപിച്ചുകൊണ്ടിരിക്കാവുന്നതാണ്. എന്നിട്ട് എന്തെങ്കിലും ഒരു നിവേദ്യം, ഇവിടെയുള്ളവർ പറയുന്നത് സായിബാബയ്ക്ക് ഏറ്റവും ഇഷ്ടം പാലും പാലിൽ നിർമ്മിച്ച പദാർത്ഥങ്ങളുമാണെന്നാണ്. അതായത് നിങ്ങൾക്ക് പാല് കാച്ചി വെക്കാം, പാല് കൊണ്ടുള്ള പാൽപേട, പാല് കൊണ്ട് നിർമ്മിക്കുന്ന പായസം, അതുപോലെ എന്തൊക്കെ സ്വീറ്റ്സ് കിട്ടുമോ അതൊക്കെ നമുക്ക് സമർപ്പിക്കാം. മിൽക്കി ബിസ്ക്കറ്റൊക്കെ ഞാൻ വെക്കാറുണ്ട്, കാരണം അതും വലിയ ഇഷ്ടമാണ്. അപ്പം ഞാൻ എപ്പോഴും ചെയ്യുന്നത് ഒരു ഗ്ലാസ് വെള്ളവും ഇതുപോലെ എന്തെങ്കിലും പാലോ പാലിൻ്റെ ഉൽപ്പന്നങ്ങളോ അല്ലെങ്കിൽ ബിസ്ക്കറ്റോ. ഇതാണ് വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഞാനിങ്ങനെ വ്രതമെടുത്ത് പൂജ ചെയ്യുകയാണെങ്കിൽ ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം ഞാൻ വ്യാഴാഴ്ച ക്ഷേത്രത്തിൽ പോകുമ്പം അവിടെ അന്നദാനത്തിന് എന്നെക്കൊണ്ട് പറ്റുന്നത് വാങ്ങിച്ചു കൊടുക്കും. ഞാൻ എപ്പോൾ പോയാലും വാങ്ങിച്ചു കൊടുക്കും. അതുമാത്രവുമല്ല, എപ്പം ഇങ്ങനെ വ്യാഴാഴ്ച ദിവസം നമ്മൾ സായിബാബ ക്ഷേത്രത്തിൽ പോകുമ്പം അവിടെ ഇങ്ങനെ ആൾക്കാർ ഇരിപ്പുണ്ടായിരിക്കും. അവർക്കും ഞാൻ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ദിവസമാണ്, സമയമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കാറുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ വാങ്ങിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിലെന്ത് വേണമെങ്കിലും ചെയ്യാം. കേരളത്തിൽ എവിടെയൊക്കെ സായിബാബ ക്ഷേത്രമുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് ചൊല്ലിയാൽ മതിയാവും. ഏറ്റവും എളുപ്പത്തിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ നാളെ വ്യാഴാഴ്ചയാണ്, ഒരു സങ്കല്പം എടുക്കുക. ഏഴ് വ്യാഴാഴ്ച അടുപ്പിച്ച്, പീരിയഡ്സ് വരുന്ന ഒഴിച്ച് ഏഴ് വ്യാഴാഴ്ച അടുപ്പിച്ച് ഞാനിതുപോലെ വ്രതമായിട്ട് എടുത്ത് പ്രാർത്ഥിച്ചു കൊള്ളാം. എൻ്റെ ഈ ഒരു പ്രശ്നം, എൻ്റെ ഈ വേദന, എൻ്റെ ഈ വിഷമം, അല്ലെങ്കിൽ എൻ്റെ ഈ ആഗ്രഹം ഒന്ന് സാധിച്ചു തരണം എന്ന് സായിബാബയോട് മനസ്സുരുകി പ്രാർത്ഥിച്ച് ഇതെല്ലാം എനിക്ക് സാധിച്ചു തന്നാൽ ഞാൻ ആർക്കെങ്കിലും അങ്ങയുടെ സായി സച്ചരിതം ബുക്ക് വാങ്ങി നൽകിയേക്കാം എന്നൊരു സങ്കല്പമെടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ ആഗ്രഹങ്ങളാണെങ്കിലും അതല്ല നമ്മുടെ വിഷമങ്ങളാണെങ്കിലും അതൊക്കെ തേഞ്ഞു മാഞ്ഞു പോകുന്നതാണ്. ഇവിടെയുള്ളവരൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്നത് ഞാൻ കാണുന്നതാണ്. അതായത് ഏഴ് വ്യാഴാഴ്ച ഇവർ വ്രതമെടുക്കും. ഏഴ് വ്യാഴാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഇവർ ആഗ്രഹിച്ച കാര്യം ഇവർക്ക് സാധിച്ചു കിട്ടും. എന്നിട്ട് ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ സായി സച്ചരിതം ബുക്ക് നമ്മുടെ സ്കന്ദഷഷ്ഠി കവചം പോലെ ഇരുപത് രൂപയ്ക്ക് മുപ്പത് രൂപയ്ക്കൊക്കെ ഇവിടെ മറാഠി ഹിന്ദി ഭാഷകളിൽ നമുക്ക് ലഭ്യമാണ്. പക്ഷേ മലയാളത്തിൽ വലിയ ബുക്കാണ്. ഞാൻ നിങ്ങളെ ലാസ്റ്റ് കാണിക്കാം. വലിയ ബുക്കാണുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു ബുക്കായിട്ട് ആർക്കെങ്കിലും വാങ്ങിച്ചു കൊടുക്കാം. അല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ധാരാളം പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ നാലോ പേർക്ക് നിങ്ങൾ ഈ ബുക്ക് വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടത്തിൽപ്പെട്ട കാര്യമാണ് എങ്ങനെ ചെയ്യണം എന്നുള്ളത്. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫലം ലഭിക്കുന്നതാണ് ഈ ഒരു വഴിപാട്, ഈ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത്. സാധാരണ വ്രതങ്ങൾ പോലെയുള്ള യാതൊരുവിധ കട്ടികളും ഒന്നും തന്നെയില്ല. നമ്മുടെ മനസ്സ് നിർമ്മലമാക്കി വെക്കണം. നമുക്ക് ഭക്ഷണം കഴിക്കാം, അല്ലാണ്ട് മറ്റൊരു രീതിയിലുള്ള ഒന്നും തന്നെയില്ല. ബാബയുടെ ഫോട്ടോ വേണമെന്നോ വിഗ്രഹം വേണമെന്നോ ഒരു ദീപം മാത്രം കൊളുത്തി വെച്ചാലും അവിടെ പ്രത്യക്ഷമാകുന്നതാണ്. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ ഒന്നും സമർപ്പിക്കാനില്ലെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം സമർപ്പിച്ചാൽ മതി. സായി സച്ചരിതം ബുക്കിനകത്ത് വളരെ നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ കാണിക്കുന്നതാണ് സായി സച്ചരിതം ബുക്ക്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലുമൊക്കെ ഇതിൻ്റെ malayalan വേർഷൻ അവൈലബിളുമാണ്. വാങ്ങിക്കാൻ പറ്റുന്നവരൊക്കെ വാങ്ങിക്കണം. ഇത് വാങ്ങിച്ച് നമ്മളിത് വായിച്ചു തുടങ്ങിയാൽ തന്നെ നമുക്ക് നമ്മുടെ ലൈഫിൽ ഒരുപാട് എന്താണ് എന്തിനാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് തന്നെ ഒരു ഉത്തരം നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ലൈഫിൽ എന്തെങ്കിലും എത്ര നിങ്ങൾ ശ്രമിച്ചിട്ടും നിങ്ങൾ എത്രയൊക്കെ പൂജകളും പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ ചെയ്തിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊന്നും എങ്ങും എത്താൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. തീർച്ചയായും നല്ല ഫലം തന്നെ ലഭിക്കുന്നതാണ്. ആ ഫലം ലഭിക്കുന്നതിൻ്റെ ഒരു പുണ്യമാണ് ഈ ഷിർഡിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. എത്ര പേരാണ് നമ്മുടെ ബാബയെ കാണാൻ വരുന്നതെന്നും ബാബയ്ക്കായി ഓരോന്ന് സമർപ്പിക്കുന്നതെന്നും അവിടെ പോയി കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത്രമാത്രം പവറുള്ളൊന്നാണ് ഈ ഒരു സായിബാബ എന്ന് പറയുന്നത്. എല്ലാ ദൈവങ്ങളുടെയും ഒരു പ്രതിരൂപമാണ് സായിബാബ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് പറ്റുന്നവരൊക്കെ ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. നമുക്ക് നമ്മുടെ എന്ത് പ്രശ്നമാണെങ്കിലും അത് തേഞ്ഞു മാഞ്ഞു പോവുക തന്നെ ചെയ്യും. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.